ഇ എം എസ് റോഡ് വഴി cherpulassery യിൽ വീണ്ടും ഒരു യാത്ര പോയാലോ? അയ്യോ, വേണ്ടെന്നായിരിക്കും മിക്കവരുടെയും മറുപടി. കാരണം ഇതാണ്.
cherpulassery നഗരത്തിലെ പ്രധാന റോഡായ ഇ എം എസ് റോഡിന്റെ അവസ്ഥയാണിത്. കുണ്ടും കുഴികളും വെള്ളക്കെട്ടും നിറഞ്ഞ് അതീവ ദുരിതമാണ് ഇതുവഴിയുള്ള യാത്ര. cherpulassery യിൽ നിന്നും ചളവറ, പത്താം മൈൽ, അറേക്കാവ് തുടങ്ങിയ ഭാഗങ്ങളിലേക്കെല്ലാം പോകുന്ന പ്രധാന റോഡാണ് ഇ എം എസ് റോഡ്. എന്നാൽ ഇതുവഴിയുള്ള യാത്രയാവട്ടെ അതികഠിനവും. റോഡിന്റെ പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. കാൽനട യാത്രക്കാർക്ക് പോലും സുരക്ഷിതമായി നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണിവിടെ. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി ചാലുകീറി റീസ്റ്റോറേഷൻ പ്രവർത്തികൾ നടത്തിയ ഭാഗങ്ങളിലെല്ലാം കോൺക്രീറ്റ് ഒലിച്ചുപോയി വലിയ ചാലുകളായി മാറിയിട്ടുണ്ട്. വീതി കുറഞ്ഞ റോഡിൽ തുരുതുരെയുള്ള കുഴികൾ ഇരുചക്രവാഹന യാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ്. വലിയ കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ കുഴിയേതാണെന്ന് മനസ്സിലാവാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. malabar പോളിടെക്നിക് ക്യാമ്പസ് ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കെല്ലാം വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. കൂടാതെ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങളും ഈ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റോഡിന്റെ നിലവിലെ അവസ്ഥ അതിദുരിതമാണ്. കാലങ്ങളായി തുടരുന്ന ഇ എം എസ് റോഡിന്റെ ശോചനീയാവസ്ഥ എന്നു പരിഹരിക്കുമെന്ന ചോദ്യം ഉത്തരമില്ലാതെ ബാക്കിയാവുകയാണ്.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.